ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീട് എന്ന് പറയുന്നത് വെറും 25 ലക്ഷം രൂപയുടെ ഒരു വീടാണ്. അതിന് മുന്നേ തന്നെ പറയട്ടെ, ഈ വീടിന് 12 ലക്ഷം രൂപയുടെ ഒരു ലോണും കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് ലോണ് നിങ്ങളിലേക്ക് മാറ്റി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ പ്രോപ്പർട്ടിയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നതെങ്കിലൊന്ന് പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പേജിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ബസ് റൂട്ട് ഏകദേശം 100 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു ഗവൺമെൻറ്റിനുള്ള ATM, പിന്നെ അതേപോലെ ബാക്കിയുള്ള സൗകര്യങ്ങൾ, ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 5 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടായിയാണ്. ഞാൻ കണ്ടല്ലോ, നല്ല വൃത്തിയിലുള്ള ഒരു വീടാണ് കേട്ടോ. വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 2 ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. 5 സെൻറ്റ് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 90 48 128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഇതിൻ്റെ ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതേപോലെ പയ്യന്നൂർ ടൗണിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ മാത്രം, 3 കിലോമീറ്റർ കേട്ടോ. പയ്യന്നൂർ ടൗണിലേക്ക് ഏകദേശം 3 കിലോമീറ്റർ മാത്രം ദൂരമുണ്ട്. അപ്പോൾ അടുത്തടുത്തായിട്ട് എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാ സൗകര്യങ്ങളുള്ള നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ലൊരു വീടാണ്. അപ്പം ചെറിയ എന്തൊരു പ്രശ്നത്തും കൊണ്ട് വിൽക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ല വൃത്തിയുള്ള നല്ലൊരു വീടാണ്. അപ്പം 12 ലക്ഷം ബാങ്ക് ലോൺ ഉണ്ട്. അത് നിങ്ങൾക്ക് ഏരിയ ഫോർവേഡ് നിങ്ങളതിലടുത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി 13 ലക്ഷം കൊടുത്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ചെറിയൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റും. ബാക്കിയുള്ളത് എന്താ വെച്ചാൽ ലോണാക്കിയിട്ട് എല്ലാ വർഷവും മാസം കൊണ്ട് അങ്ങനെ ചെറിയ റേറ്റല്ലേ വരുന്നുള്ളൂ. ലോണെന്ന് പറയുന്നത് അത്ര വലിയ പലിശയൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ ഉൾവശം കണ്ടിട്ട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മുകളിലോട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണം താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള സ്പേസും ഇവരെ വിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെപ്പരം കൂടെ. ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടായി എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. ഏകദേശം അവിടുന്ന് എന്താ പറയുക, വില്ലേജ് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റല്, ഷോപ്പൊക്കെ അടുത്താണ്. മെയിൻ ബസ് റൂട്ടിലേക്ക് ഏകദേശം 100 മീറ്റർ മാത്രമേ ഉള്ളൂ. വ്യാപാരി വ്യവസായി ഭവൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വരുമ്പം തന്നെ കണ്ടല്ലോ ബസ് റൂട്ടൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ട്. റൂമാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡാണ്.
അപ്പം നല്ല വൃത്തിയുണ്ട്. എല്ലാ സംഗതിയും നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വീട് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തോളൂ കേട്ടോ. ഇലക്ട്രിസിറ്റി, വെള്ളം അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കാരണം തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. കണ്ടില്ല, കിച്ചണിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു കിച്ചണാണ്, നല്ല സൗകര്യമുള്ള ഒരു കിച്ചണൊക്കെയാണ്. അതേപോലെ അത്യാവശ്യം എന്താ പറയുക, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീട് നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഒരു ഏരിയയാണ്. ബസ് റൂട്ടിലാകുന്നതിന് ബസ്സിൻ്റെ ശബ്ദം അങ്ങനത്തെ ഒന്നുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടി. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. പിന്നെ നിങ്ങൾക്ക് ലോണായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കനറാ ബാങ്കിൽ 12 ലക്ഷത്തിൻ്റെ ലോണുണ്ട്. ആ ലോൺ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പരസ്യം നമ്മുടെ ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 90 37 44 33 63 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസ് അറിയാനും വിളിക്കേണ്ടത് 90 48 128 788 788 ലാസ്റ്റ് വരുന്ന ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank.